ഹലോ എവ്രി വൺ, ഞാൻ Dr. Ayshabi. ഒരു സ്ത്രീക്ക് എത്ര സിസേറിയൻ വരെ ആവാം, എത്ര സിസേറിയൻ വരെ സേഫാണ് എന്നൊക്കെ പലരും ചോദിക്കുന്നത് എല്ലാവർക്കും അറിയേണ്ടതുമായ ഒരു കാര്യമാണ്. അതാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ഒരു സിസേറിയൻ എന്തെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാരണം കൊണ്ട് ആദ്യം ഒരു സിസേറിയൻ ചെയ്യേണ്ടി വരുന്നു. അത് കഴിഞ്ഞ് 2, 3, 4 ഇങ്ങനെ സിസേറിയൻ നീണ്ടുപോയെന്നിരിക്കും. അപ്പോൾ സിസേറിയൻ എപ്പോഴും കൂടുതൽ കുട്ടികൾ ആവശ്യമുള്ളവർക്ക് ഒരു തടസ്സം തന്നെയാണ്. നോർമൽ ഡെലിവറി ആകുമ്പോൾ നമുക്ക് 15-ാമത്തെയൊക്കെ പ്രസവം എടുക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ അധികം കുട്ടികൾ ആവശ്യമുള്ള ദമ്പതികൾക്ക് സിസേറിയൻ ശരിക്കും ഒരു തടസ്സം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് എന്നാണ് നിങ്ങളറിയേണ്ടത്. 4 ഇഷ്യൂസാണ് ഇതിലുള്ളത്. 4 കോംപ്ലിക്കേഷൻസ് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ കോംപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ, ആദ്യം ഒരു സിസേറിയൻ ചെയ്യുന്നു. ആ സിസേറിയൻ ചിലപ്പോൾ നല്ല സ്മൂത്തായിട്ട് പോയെന്നിരിക്കും, ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ 2, 3, 4 ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് സിസേറിയൻ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ എപ്പോഴും തുറക്കുന്നത് ഒരേ സ്ഥലത്ത് തന്നെയാണ്, ഗർഭപാത്രം കീറുന്നതും ഒരേ സ്ഥലത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള വളരെ പ്രധാനപ്പെട്ട അവയവങ്ങൾ, അതായത് വൻകുടൽ, മലസഞ്ചി, മൂത്രസഞ്ചി, അതുപോലെ തന്നെ കുടലുകളെ സംരക്ഷിക്കുന്ന ഒമെൻറ്റം, ഇവയൊക്കെ തന്നെ ഗർഭപാത്രത്തിന് മുമ്പിൽ, അതായത് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്ന അതേ സ്ഥാനത്ത് വന്ന് ഒട്ടിപ്പിടിച്ചെന്നിരിക്കും. അങ്ങനെ വരുമ്പോൾ സർജറി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇവ നീക്കിയാലേ നമുക്ക് കുട്ടിയെ പുറത്തെടുക്കാൻ പറ്റുള്ളൂ. അവ നീക്കം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അവക്ക് മുറിവ് പറ്റിയെന്നിരിക്കാം, പൊട്ടിയെന്നിരിക്കാം. അങ്ങനെ വരുമ്പോൾ അത് വേറെയും ചില സർജറി ആവശ്യം വരേണ്ടി വരും, ചില റിപ്പയറുകൾ വേണ്ടി വരും അതിൻ്റെ ഇടയിൽ. അങ്ങനെ ആവുമ്പോൾ കൂടുതൽ അത് സങ്കീർണമാവുന്നു, സർജറികൾ കൂടുതൽ സങ്കീർണമാവും. ഓക്കെ, അപ്പോൾ ഈ ഒട്ടിപ്പിടിക്കലാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷൻ. രണ്ടാമത്തെ കോംപ്ലിക്കേഷനാണ് ഗർഭപാത്രത്തിന് പൊട്ട് വരിക എന്നുള്ളത്. അതും ഇതുപോലെ തന്നെ ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ പിന്നെയും പിന്നെയും 2ഉം 3ഉം 4ഉം പ്രാവശ്യം കീറുന്നത്. അങ്ങനെ കീറുമ്പോൾ ആ സ്കാറിന്, ആ മുറിവിന് ഗർഭപാത്രത്തിൻ്റെ മസിലുകൾ, അതേ സെയിം മസിൽ തന്നെ അതിൽ സ്കാറിങ് വന്നിട്ട് അത് വീക്കായി പോകും, അവയുടെ ഇലാസ്റ്റിസിറ്റി നശിച്ചു പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൽ ഗർഭപാത്രം പൊട്ടാൻ സാധ്യതയുണ്ട്.
ഗർഭപാത്രം ഏത് മാസം വേണമെങ്കിലും പൊട്ടാം. റിപ്പീറ്റഡായിട്ട് സിസേറിയൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ അഞ്ചിലോ ആറിലോ ഏഴിലോ ഒക്കെ പൊട്ടിയെന്നിരിക്കാം. ഗർഭപാത്രം പൊട്ടിക്കഴിഞ്ഞാൽ അത് അമ്മക്കും കുഞ്ഞിനും വളരെ ഗുരുതരമായ കോംപ്ലിക്കേഷനായി മാറും. ഉടൻ തന്നെ സർജറി വേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പറ്റിയെന്നിരിക്കില്ല. കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയാൽ തന്നെയും ചിലപ്പോൾ അമ്മയെ രക്ഷിക്കണമെങ്കിൽ ഗർഭപാത്രം തന്നെ മുഴുവനായിട്ട് എടുത്ത് ഒഴിവാക്കേണ്ടി വരും. മൂന്നാമത്തതാണ് പ്ലാസൻറ്റേൻ്റെ പൊസിഷൻ. റിപ്പീറ്റഡായിട്ട് സിസേറിയൻ ചെയ്യുമ്പോൾ ഗർഭപാത്രത്തിന് സ്കാറിങ് വരുമ്പോൾ ഈ മറുപിള്ള, പ്ലാസൻ്റ പ്രീവിയ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, മറുപിള്ള നേരെ താഴെ വന്ന് ഒട്ടിപ്പിടിക്കുന്നത്. അതുമാത്രമല്ല, ഈ സ്കാറിൻ്റെ ഉള്ളിൽ, ഈ മുറിവിൻ്റെ ഉള്ളിൽ ഈ മറുപിള്ള കയറി വളരും. ചിലപ്പോൾ മൂത്രസഞ്ചിയുടെ മസിൽ വരെ, മൂത്രസഞ്ചിയുടെ ഉൾഭാഗത്ത് വരെ ഈ മറുപിള്ളയുടെ ടിഷ്യൂസ് വളരും. ഇതിനെയാണ് പ്ലാസൻ്റ പെർക്രീറ്റ, എൻക്രീറ്റ എന്നൊക്കെ പറയുന്നത്, എക്രീറ്റ എന്നൊക്കെ പറയുന്നത്. വളരെ ഗുരുതരമായ രീതിയിൽ, വളരെ സീരിയസ് ആയ രീതിയിൽ ഇവ ഒട്ടിപ്പിടിച്ച് ഗർഭപാത്രത്തിൻ്റെ മൂത്രസഞ്ചിൻ്റെ ഇടയിലൊക്കെ ഇത് കയറി ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെ വരുമ്പോൾ സർജറി ചെയ്യുന്നത് എഗെയിൻ വളരെയധികം സങ്കീർണമാണ്. വളരെയധികം ചിലപ്പോൾ ഒരു വിദഗ്ധ സംഘം തന്നെ ഇതിന് സർജറി ചെയ്യാൻ വേണ്ടി വരും. യൂറോളജിസ്റ്റൊക്കെ വേണ്ടി വന്നെന്നിരിക്കും. ഓക്കെ, ബാക്കി അവയവങ്ങളൊക്കെ രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും മുറിവ് പറ്റുകയാണെങ്കിൽ ബാക്കി അവയവങ്ങളുടെ റിപ്പയറൊക്കെ ചെയ്യാൻ വേണ്ടി വേറെയും ഡോക്ടേഴ്സ്, വേറെയും ഡോക്ടർമാരുടെ സംഘം ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യം വന്നെന്നിരിക്കും. അപ്പോൾ അത് ഒരു ഹൈടെക് സെൻറ്ററിൽ മാത്രമേ അങ്ങനത്തെ സർജറി ചെയ്ത് റിപ്പയറിങ്ങൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നാലാമത്തെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ മസിലുകൾക്ക് വരുന്ന ക്ഷീണമാണ്. അതായത് റിപ്പീറ്റഡായിട്ട് എഗെയിൻ ഈ മസിലുകൾ തന്നെയാണ് കീറുന്നതും തുന്നുന്നതും. അങ്ങനെ വരുമ്പോൾ ഹേർണിയ, അതായത് ആ മസിലുകളിൽ വീക്ക്നെസ് വന്നിട്ട് നമ്മുടെ കുടലുകൾ പുറത്തോട്ട് ചാടുകയും അതുപോലെ തന്നെ വയറിൻ്റെ മസിലുകൾ ലൂസായി പോയിട്ട് ഹേർണിയ സംഭവിക്കുകയും ചെയ്യും. എഗെയിൻ ഇതിനും തന്നെ റിപ്പയർ ചെയ്ത് സർജറി വേണ്ടി വരും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പാവം സ്ത്രീയുടെ ശരീരത്താണ് സിസേറിയൻ കൂടാതെ മറ്റ് പല സർജറികളും വേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുക, സ്വയം ആലോചിച്ച് നോക്കൂ, എത്ര സിസേറിയൻ വരെ ഒരു സ്ത്രീക്ക് സേഫാണെന്ന്. രണ്ടോ മൂന്നോ സിസേറിയൻ ഓക്കെ, മൂന്ന് കഴിഞ്ഞ് നാല് അഞ്ചൊക്കെ സിസേറിയനിലോട്ട് പോകുമ്പോൾ അത് വളരെയധികം സങ്കീർണവും കോംപ്ലിക്കേറ്റഡ് ആവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് തന്നെ ഞാനിത് വിട്ടു തന്നിരിക്കുന്നു ആലോചിച്ച് തീരുമാനിക്കാൻ വേണ്ടി. Thank you so much for watching my video. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ മറ്റുള്ളവരിൽ ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക.